നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ ബഹളങ്ങളിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് കേരളത്തിലേക്ക്, തൃശ്ശൂരിലേക്ക് നമ്മുടെ NARENDRA MODI കടന്നു വന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഒരു വാക്കായിരുന്നു മോദി ഗ്യാരണ്ടി എന്നുള്ളത്. പിന്നീട് നമ്മൾ കാണുന്നത് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നാടുനീളെ ബി ജെ പിയുടെ പ്രചാരണ കോലാഹലങ്ങളാണ്. അതും കഴിഞ്ഞ് മോദി ഗ്യാരണ്ടി അവരുടെ പ്രകടന പത്രികയിൽ വരെ ഇടം പിടിച്ചു. മോദി തന്നെ പറയാണ് മോദി ഗ്യാരണ്ടി എന്ന് പറയും. ചില ആളുകൾ തൻ്റെ പേര് തന്നെ പറയില്ലേ, അതുപോലെ പറയുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഭയങ്കര പ്രചാരണ കോലാഹലത്തിലേക്ക് വഴി തുറക്കുന്ന പ്രഖ്യാപനമാണ് എന്ന്. അപ്പോൾ ഈ മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ ഘട്ടങ്ങളിൽ നാട്ടുകാർ ചോദിച്ചു, ഏതാ മോദി ഗ്യാരണ്ടി? പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലിടും എന്ന് പറഞ്ഞതാണോ? അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, ഗ്യാസിന് വില കുറക്കും, നാനൂറ് റുപ്യക്കും അഞ്ഞൂറ് റുപ്യക്കും എന്നൊക്കെ പറഞ്ഞതാണോ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. ആളുകളുടെ ഇടയിലേക്ക് ഈ ചോദ്യങ്ങളുമായി മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയും ബി ജെ പിക്കാരും ഇറങ്ങി വന്നപ്പോൾ ഈ തിരിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ മോദി ഗ്യാരണ്ടി ഇങ്ങനെ സ്തംഭിച്ചു നിന്നു. അങ്ങനെ ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഈ പരിപാടി അലമ്പാവും, അതുകൊണ്ട് നമുക്ക് നൈസായിട്ടൊന്ന് മാറ്റിപ്പിടിക്കാം എന്ന് ഒരു അവരുടെ ആലോചനയിലേക്ക് കടന്നു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കേരളം ഉൾപ്പെടെ അതിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ആ പ്രഖ്യാപനങ്ങൾ അങ്ങ് നടത്തുകയാണ്. മോദി ഗ്യാരണ്ടി ഇതൊന്നുമല്ല, വേറെ ചിലതാണ് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനങ്ങൾ, യോഗി ആദിത്യനാഥിൻ്റെ പ്രഖ്യാപനങ്ങൾ, രാജ്നാഥ് സിംഗിൻ്റെ, അമിത്ഷായുടെ മുതൽ താഴെ തട്ട് വരെ വിദ്വേഷ പരാമർശങ്ങളുടെ ഘോഷയാത്ര തന്നെ ഉണ്ടായി. ഏപ്രിൽ ഇരുപത്തി ഒന്നിന് പൊതുസമൂഹത്തിൻ്റെ സ്വത്തുക്കളെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് NARENDRA MODI പ്രഖ്യാപിച്ചു. ഒരു വലിയ രാജസ്ഥാനിലെ പൊതുയോഗത്തിൽ പ്രഖ്യാപിച്ചു, നിങ്ങൾ നിങ്ങളുടെ സ്വത്തൊക്കെ കോൺഗ്രസ്സുകാരെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന്. നട്ടാൽ കുരുക്കാത്ത നുണ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി നുണ NARENDRA MODI പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത ഇതത്രക്ക് പോരാ, ഒന്നും കൂടി കയറ്റിപ്പിടിക്കണം എന്ന് പറഞ്ഞ് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി മുസ്ലിം സംവരണം, ഇവിടുത്തെ പാവപ്പെട്ട മറ്റ് ആളുകളുടെ സംവരണം, നമ്മുടെ സമുദായത്തിൻ്റെ സംവരണം എടുത്തിട്ടാണ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത്, ഭരണഘടനയിൽ ഇങ്ങനെ ഇല്ല എന്നും പറഞ്ഞ് മറ്റൊരു പരിപാടി നടത്തി. കർണാടകയിൽ മുസ്ലിം സംവരണം കൊണ്ടുവന്നത് അങ്ങനെയാണ് എന്ന് അവർ പ്രഖ്യാപിച്ചു. ഇനിയും വന്നാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതുപോലെ കംപ്ലീറ്റ് നിങ്ങളുടെ സംവരണമൊക്കെ എടുത്ത് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കും എന്ന് നട്ടാൽ കുരുക്കാത്ത മറ്റൊരു നുണ അടിച്ചുവിട്ടു. പിന്നെ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞ ദിവസം സാക്ഷാൽ YOGI ADITHYANATH മറ്റൊരു പ്രഖ്യാപനം നടത്തി. എന്താ? നിങ്ങളുടെ നാട്ടിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇവിടെ ബീഫ് എല്ലാവരും കൊണ്ട് കഴിപ്പിക്കും, നിർബന്ധിച്ച് കഴിപ്പിക്കും, വായിൽ ബീഫ് കുത്തിക്കയറ്റി തീറ്റിക്കും എന്ന് പറഞ്ഞ് YOGI ADITHYANATH രംഗത്തെത്തി. അതുകൊണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ബീഫ് കഴിപ്പിക്കും, ആരും ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, വയനാട്ടിൽ പി എഫ് ഐ വന്നു, എന്താ രാഹുൽ ഗാന്ധിനെ വിജയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അടിച്ചു വിടുകയാണ്. ഇതൊക്കെ കേട്ട് നാട് നീളെ ചാനൽ ചർച്ചയ്ക്ക് കേരളത്തിലൊക്കെ പോകുന്ന സന്ദീപ് വാര്യർമാരൊക്കെ അടിച്ചു വിടുകയാണ്. ഇങ്ങനെ നാട്ടുകാർ വിശ്വസിക്കാത്ത, നേരത്തെ പറഞ്ഞ പോലെ നട്ടാൽ കുരുക്കാത്ത നുണകൾ.
എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ആദ്യം മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരംഭിച്ച പ്രചാരണം എവിടെ എത്തി? അത് ലോകത്തിലുള്ള ചിത്രത്തിലുള്ള ഒരു സംഗതിയാണ്. നാട്ടിൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതൊന്നുമില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങുന്ന ഒരു സാഹചര്യം വരികയാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് എന്നീ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട അജണ്ടകളിൽ ബി ജെ പിയുടെ മേൽക്കൈയായിരുന്നു പ്രധാനമായി ഉണ്ടായിരുന്നത്. ബി ജെ പി അജണ്ട നിശ്ചയിക്കും, അതിൻ്റെ പിന്നാലെ പ്രതിപക്ഷം ഉൾപ്പെടെ സഞ്ചരിക്കുന്ന സാഹചര്യം, അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ച നടക്കുന്ന സാഹചര്യം. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത് തിരിച്ചാണ്. ഇന്ത്യ മുന്നണി പ്രതിപക്ഷ സഖ്യം ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്. പ്രതിപക്ഷ സഖ്യത്തിൻ്റെ പ്രചാരണങ്ങൾക്ക് പിന്നാലെ മോദിയും ബി ജെ പിയും പോകുന്ന കാര്യമാണ്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ബീഫ് കഴിപ്പിക്കും, കോൺഗ്രസിൻ്റെ പ്രചാരണ പരിപാടികൾ പ്രകടന പത്രികയിൽ ഇന്നതുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറഞ്ഞ് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെ ആകെയും അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ചകളിൽ അവർ നിശ്ചയിച്ച അജണ്ടയ്ക്ക് പിന്നാലെ നരേന്ദ്രമോദിയും ബി ജെ പിയും പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അധികാരത്തിൽ എത്താൻ സാധ്യതയില്ല എന്നുള്ള തിരിച്ചറിവ് ബി ജെ പിയെ പുനർവിചിന്തനത്തിന് വിധേയമാക്കിയിരിക്കുന്നു. അവർ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി വിദ്വേഷ പ്രചരണങ്ങളിലേക്ക്, മുസ്ലിം വിരുദ്ധത കുത്തിക്കയറ്റുന്നതിലേക്ക് ഒക്കെ കടക്കുകയാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. പ്രസക്തമായ ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ REPORTER T വിയുടെ മീറ്റ് the എഡിറ്റേഴ്സിൽ പങ്കെടുത്ത് സംസാരിച്ച ഉണ്ണി ബാലകൃഷ്ണൻ്റെയും നികേഷ് കുമാറിൻ്റെയും ഡോക്ടർ അരുൺകുമാറിൻ്റെയും ചില ചിന്തകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഈ സമകാലിക രാഷ്ട്രീയ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അടുത്ത മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പി എങ്ങനെയാണ് താഴേക്ക് അടപടലം ഇടിഞ്ഞു വീഴുന്നത് എന്നുള്ള കാഴ്ച ഇന്ന് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനാലില് NARENDRA MODI ജനങ്ങളോട് പറഞ്ഞത് അച്ഛേ ദിൻ എന്ന വാക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശസുരക്ഷ എന്ന വാക്കാണ്. ഈ രണ്ട് വാക്കുകൾ വെച്ച് രണ്ട് തെരഞ്ഞെടുപ്പിലെയും അജണ്ട നിശ്ചയിച്ച് മുന്നോട്ട് പോയ പാർട്ടിയും നേതാവുമാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പിൽ അജണ്ട നിശ്ചയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു, പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കൂ, ഇപ്പൊ നരേന്ദ്രമോദിയുടെ എല്ലാ പ്രസംഗവും കോൺഗ്രസ് മാനിഫെസ്റ്റോയോടുള്ള റെസ്പോൺസാണ്. അങ്ങനെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ NARENDRA MODI പറഞ്ഞിട്ടുണ്ടോ ഇവർ വിജയിച്ചു വന്നാൽ? അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു വാക്ക് പറയേണ്ട സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം NARENDRA MODI പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവർ വിജയിച്ചു വന്നാൽ നിങ്ങളുടെ മംഗൾസൂത്ര കൊണ്ടുപോകുന്നതാണ്. ഒരു സാധ്യത അവിടെ നിൽക്കുകയാണ്.
അഞ്ചു വർഷത്തിനുള്ള അഞ്ച് പ്രധാനമന്ത്രിമാർ.
ആ സാധ്യത, അതെ, ആ സാധ്യതയെ അംഗീകരിച്ചിരിക്കുന്നു NARENDRA MODI എന്നാണ്. NARENDRA MODI ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു മാനിഫെസ്റ്റോയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. മറിച്ച് കോൺഗ്രസും പ്രതിപക്ഷ ഇന്ത്യ സഖ്യവും മുന്നോട്ട് വെച്ചിട്ടുള്ള മാനിഫെസ്റ്റോയിലെ കാര്യങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുള്ള പ്രചാരണം നടത്താൻ നിർബന്ധിതനായിരിക്കുന്നു. അങ്ങനെ പത്തു വർഷങ്ങൾക്ക് ശേഷം മോഡിയുടെ കയ്യിൽ നിന്നും ബി ജെ പിയുടെ കയ്യിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് അജണ്ട പോയിരിക്കുന്നു.
എന്നാൽ മോദി ഗ്യാരണ്ടി ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മോദി മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളുമായിട്ടാണ് ആദ്യഘട്ടത്തിൽ അവർ മുന്നോട്ട് പോയത്. അപ്പോൾ നാട്ടുകാർ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരുടെ ജനപ്രശ്നങ്ങൾ, ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ അവർ ഉന്നയിക്കാൻ തുടങ്ങി. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യാനും വേറെന്താണ് മാർഗം?
ഒന്നാം ഘട്ടത്തിന് മുമ്പ് ബി ജെ പി മുന്നോട്ട് വെച്ചതും മോഡി മുന്നോട്ട് വെച്ചതും ഗ്ലോബൽ എക്കണോമിക് പവർ എന്നാണ്. അതായത് ഇന്ത്യയെ ഒരു വലിയ സാമ്പത്തിക ശക്തിയാക്കാൻ പോകുന്നു എന്നാണ്. ആ മുദ്രാവാക്യം ഏറ്റില്ലെന്ന് മാത്രവുമല്ല, ഗ്യാസിന്റെ വിലയും പെട്രോളിന്റെ വിലയും തക്കാളിയുടെ വിലയും ഉള്ളിയുടെ വിലയും തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു ജനത ഇവിടെ അഞ്ചാമത്തെയോ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ എക്കണോമിക് പവർ ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ വീട്ടിൽ ചെലവ് കൂടിയിരിക്കുന്നു, നമ്മുടെ വീട്ടിൽ അടിപ്പെരിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം വന്നിരിക്കുന്നു, എൻ്റെ മകനോ സഹോദരനോ തൊഴിലില്ല എന്നുള്ള യാഥാർത്ഥ്യം വന്നിരിക്കുന്നു. വിവിധ സമുദായ സമവാക്യങ്ങളിൽ അവർ അപ്രതീക്ഷിതമായിട്ട് ബി ജെ പിക്കും എൻ ഡി എക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ സാമുദായികമായ വിള്ളലുകൾ സംഭവിച്ചു. ഇതിനെല്ലാം മറികടക്കണമെങ്കിൽ ഒരൊറ്റ സാധ്യതയുള്ളൂ. അതിന് പച്ച നുണയായിട്ടുള്ള പി എഫ് ഐ പറയേണ്ടി വരും, അതിന് പച്ച നുണയായിട്ടുള്ള ഇൻഫിൽട്രേഷൻ എന്ന് പറയേണ്ടി വരും, അത് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയേണ്ടി വരും, കൂടുതൽ മക്കളെ ഉണ്ടാക്കുന്നവരെന്നൊക്കെ പറയേണ്ടി വരും.
അങ്ങനെയാണ് സംവരണം, സ്വർണം, മാല, താലി, മുസ്ലിം പെറ്റുകൂട്ടൽ എന്നൊക്കെ പറഞ്ഞുള്ള പുതിയ ചില തന്ത്രങ്ങൾ, വിഭജനത്തിനുള്ള നീക്കങ്ങൾ രാജ്യത്ത് ഉണ്ടാകുന്നത്, അത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നത്.
NARENDRA MODI എന്തൊക്കെയാ പറയുന്നത്? കച്ചിത്തീവ്, the Kerala story, mutton curry, മീൻ പൊരിച്ചത്, മുസ്ലിങ്ങൾക്കെതിരെ പെറ്റുകൂട്ടുന്നവർ, നുഴഞ്ഞുകയറ്റക്കാർ, മംഗല്യസൂത്രം. ഒരു പ്രധാനമന്ത്രിയുടെ നിലവാരത്തിലുള്ള ഒരാൾ തെരഞ്ഞെടുപ്പ് വേദിയിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളാണോ ഇവയൊക്കെ തന്നെയും?
എന്നാൽ ഭരണഘടന തന്നെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ഇന്ത്യ സൃഷ്ടിക്കും എന്ന് പറഞ്ഞ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പുതിയ അപ്ലിക്കേഷനുള്ള സാഹചര്യം, സാധ്യതകൾ തേടിക്കൊണ്ടായിരുന്നു അവർ ആദ്യം മുന്നോട്ട് വന്നത്. എന്നാൽ ആ ആദ്യത്തെ മുദ്രാവാക്യം സംവരണമാകെ അട്ടിമറിക്കുന്ന അടിസ്ഥാന ജനതയെ, പിന്നോക്ക ദളിത് അരികുവൽക്കരിക്കപ്പെട്ട ജനതയെ ആകെ, അവരുടെ ജീവിതത്തെ ആകെ ഇരുട്ടിലേക്ക് തള്ളിവിടും വിധമുള്ള സംവരണ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ജനം തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇത്തരം അജണ്ടകളിൽ നിന്നും ആദ്യത്തെ മുദ്രാവാക്യത്തിൽ നിന്ന് തന്നെ മാറിയത് എന്ന നിരീക്ഷണം MV NIKESHKUMAR മുന്നോട്ട് വച്ചു.
ആദ്യത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് അബ്കെ ബാർ ചാർസോ പാറാണ്. അത് പതുക്കെ മുക്കിക്കളഞ്ഞു. എന്താ കാര്യം എന്നറിയാമോ? ഈ അബ്കെ ബാർ ചാർസോ പാർ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയതോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു ഇവർ ഭരണഘടന മാറ്റുകയാണ്, ഇവർ സംവരണം എടുത്തു കളയാൻ ശ്രമിക്കുകയാണ് എന്ന്. രാജ്നാഥ് സിംഗ് ദ ഹിന്ദുവിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഭരണഘടന ഞങ്ങൾ മാറ്റാൻ പോകുന്നില്ല എന്നുള്ളതാണ്. രണ്ട്, ഞങ്ങൾ റിസർവേഷൻ മാറ്റാൻ പോകുന്നില്ല. പ്രധാനമന്ത്രിയുടെ economic advisory council chairman Vivek Oberoi അദ്ദേഹം പറയുന്നത് ഭരണഘടന മാറ്റുമെന്നല്ല, ഭരണഘടനയിൽ ഭേദഗതി വരുത്തുമെന്നല്ല, ഭരണഘടന അപ്പാടെ മാറ്റണം എന്നുള്ളതാണ്. നമുക്കറിയാം അനന്തകുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, നാനൂറ് സീറ്റ് കിട്ടിയാൽ മാത്രമേ ഭരണഘടന മാറ്റാൻ പറ്റുള്ളൂ. വലിയ പ്രതിസന്ധിയിലാണ് ബി ജെ പി ഇപ്പോൾ നിൽക്കുന്നത്. മുദ്രാവാക്യം ഉടച്ചു വാർക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി പോവുകയാണ്. കാരണം തോൽവി മുന്നിക്കാണ്. ഇന്ന് ഛഗൻ ഭുജ്ബൽ പറയുന്നത് എന്താണെന്നറിയാമോ? ആരാ ഛഗൻ ഭുജ്ബൽ? പവാർ പക്ഷത്തെ ഏറ്റവും അല്ല സോറി അജിത് പവാർ പക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് പത്തൊമ്പതിലെ പോലെ മഹാരാഷ്ട്രയിൽ എളുപ്പമായിരിക്കില്ല എന്നാണ് പറയുന്നത്. ഉദ്ധവ് പവാർ സഹതാപ തരംഗം അവിടെ ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. നാഷിക്കിൽ നിന്ന് അയാൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബി ജെ പി പോകെ പോകെ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിൽ പോകെ പോകെ സ്ഥാനാർത്ഥികൾ പിൻവാങ്ങുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു.
മറികടക്കാൻ ഒരു മാർഗമാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും കണ്ടത്, പോളറൈസേഷൻ. അപ്പോൾ മുസ്ലിങ്ങളെ അവരായും ഹിന്ദുക്കളെ നമ്മളായും കണ്ടുകൊണ്ടുള്ള ഒരു വിഭാഗീകരണത്തിനുള്ള ശ്രമമാണ് നടന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്വത്തെടുത്ത് അവർക്ക് നൽകും എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് കോപ്പുകൂട്ടുന്നത്. എന്തൊക്കെയാണ്, ഏതൊക്കെ എലമെൻറ്റിലാണ് ഇത്തരത്തിലുള്ള വിഭാഗീകരണത്തിനുള്ള വിഭാഗീയതയ്ക്കുള്ള സാധ്യതകൾ മോദിയും ബി ജെ പിയും തേടുന്നത് എന്നത് നമ്മളെ ആശ്ചര്യപ്പെടുത്തും, പേടിപ്പിക്കും.
പല വാക്കുകളും പ്രയോഗങ്ങളും നോക്കൂ. പെറ്റുകൂട്ടുന്ന മനുഷ്യര്, ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞു കയറുന്ന മനുഷ്യര്, eighty twenty, we and they have twenty five, നമുക്ക് രണ്ട് അവർക്ക് ഇരുപത്തഞ്ച്. ഈ പ്രയോഗങ്ങളിലൂടെ പൂർണ്ണമായിട്ടും പോളറൈസ് ചെയ്യുന്നു. പിങ്ക് റവല്യൂഷനെ കുറിച്ച് പറയുന്നത്, പിങ്ക് നിറത്തിലുള്ളവരെ ബീഫ് കഴിക്കുന്നവരെ കുറിച്ച് പറയുന്നത്, ഈ രാജ്യത്ത് കോൺഗ്രസ് വന്നാൽ അവര് ബീഫിനെ കുറിച്ച് ബീഫ് പ്രധാനപ്പെട്ട വിഷയമാക്കി മാറ്റും എന്ന് പറയുന്നത്, അനുരാഗ് ഠാക്കൂർ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളുടെ കുട്ടികളുടെ സ്വത്തെടുത്തുകൊണ്ട് പോകും മറ്റുള്ളവരെന്ന് പറയുന്നത്, ഈ മുസ്ലിം വിഭാഗത്തിന് വേണ്ടി രാജ്യത്തിന്റെ സ്വത്ത് പൂർണ്ണമായും അവർക്ക് കൊടുക്കുമെന്ന് പറയുന്നത്, കള്ളപ്രചരണങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ അടുത്ത ഗിയറാകുമ്പോഴേക്കും കാണുന്നത്.
ഇങ്ങനെയൊക്കെ ആലോചിച്ച് വരുമ്പോൾ നമ്മൾ അവസാനം ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും ചിന്തിക്കും, ചാണക്യതന്ത്രം ഭയങ്കരന്മാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്രയോഗങ്ങളൊക്കെ ഉള്ളത് അതൊക്കെ എവിടെ പോയി? ഇവരുടെ ചാണക്യതന്ത്രമൊക്കെ ഇതൊക്കെയാണോ? ഈ ചാണക്യതന്ത്രത്തിന് വിത്ത് പാകിക്കൊണ്ട് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് രാജ്യത്താകെ പോളറൈസേഷൻ ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകും, ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള വഴി സുഗമമാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ? വനിതാ സംവരണം പ്രഖ്യാപിച്ചുകൊണ്ട് അത് പാർലമെൻറ്റിൽ പാസ്സാക്കിക്കൊണ്ട് ഏതോ വരാൻ പോകുന്ന കാലത്ത് മാത്രം നടപ്പാക്കപ്പെടുന്ന വനിതാ സംവരണം എന്തായി? രാജ്യത്ത് ഇതൊക്കെ എഫക്റ്റീവ് അല്ലേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. അപ്പോഴാണ് ഒരു വസ്തുത നമുക്ക് മുന്നിലേക്ക് വരിക. അയോധ്യ രാമക്ഷേത്രം എന്നൊരു വാക്ക് പോലും നരേന്ദ്രമോദിയോ കൂട്ടുകാരിപ്പോൾ മിണ്ടുന്നില്ല. കാരണം അതൊന്നും വോട്ടാവില്ല എന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായത്രേ. അതുകൊണ്ടാണ് ഈ പുതിയ തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ പയറ്റുന്നത്.
അയോധ്യയോ അല്ലെങ്കിൽ ഈ പറയുന്ന വനിതാ സംവരണമൊന്നും ഒരു കാര്യമായ ഇമ്പാക്റ്റും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരു കണക്കുണ്ട്, കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു രസകരമായ കണക്കിനകത്ത് പറയുന്നത്, പ്രിന്റ് നടത്തിയ ഒരു കണക്കിനകത്ത് ഇരുപത് പ്രധാനപ്പെട്ട നേതാക്കളുടെ നൂറ് പ്രസംഗങ്ങൾ, ഈ അവസാനത്തെ നൂറ് പ്രസംഗങ്ങൾ എടുത്തപ്പോൾ ഒരൊറ്റ പ്രസംഗത്തിൽ അയോധ്യയില്ല, ഒരൊറ്റ പ്രസംഗത്തിൽ വനിതാ സംവരണമില്ല. വനിതാ സംവരണം എന്നൊക്കെ പറയുന്നത് ഇരുപത്തൊമ്പതിൽ പോലും നടക്കില്ല കേട്ടോ. ഡീലിമിറ്റേഷനൊക്കെ ശേഷം നടപ്പാക്കാനിരിക്കുന്ന ഒരു കാര്യമാണ്. ആറിലൊന്നാണ്, എന്ന് പതിനാറ് ശതമാനമാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്ന ഇതുവരെയുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്കുള്ള സാന്നിധ്യം. അപ്പോൾ ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഗ്ലോബൽ എക്കണോമിക് പവർ ഒന്നും ജി ട്വന്റി നടത്തിയെന്നും നരേന്ദ്രമോദിയാണ് വിശ്വഗുരു എന്നും പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ അത് ബുമറാങ് ചെയ്തു എന്ന് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയ്ക്ക് മറുപടി പറയേണ്ട, അതിന് പ്രചാരണം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയും എൻ ഡി എയും എത്തിയിട്ടുണ്ടെങ്കിൽ കാറ്റുമാറി വീശുന്നു എന്നാണ് അതിൻ്റെ വ്യക്തമായ തെളിവാണ് മോഡിയുടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളെല്ലാം.
ചുരുക്കത്തിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അജണ്ട നിശ്ചയിച്ചിരുന്നത്. പ്രചാരണത്തിൻ്റെ കേന്ദ്ര ബിന്ദു ബി ജെ പി ആയിരുന്നു. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പിക്കും അത് മനസ്സിലായി. അതുകൊണ്ട് അജണ്ട നിശ്ചയിക്കുന്നത് ബി ജെ പി അല്ല, മറ്റുള്ളവരുടെ പിന്നാലെ ബി ജെ പി നടന്നു പോകുന്ന ഓടിത്തളരുന്ന കാഴ്ചയാണ്. അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ഭയന്നിരിക്കുകയാണ്. ഇമാതിരി പ്രചാരണങ്ങളെ ആശ്രയിക്കുക എന്നുള്ള മാർഗമേ അവർക്ക് മുന്നിലുള്ളൂ. മറ്റ് കഴിഞ്ഞ പത്ത് വർഷം, കഴിഞ്ഞ അഞ്ച് വർഷമെങ്കിലും നാട്ടുകാർക്ക് എന്ത് ചെയ്തു കൊടുത്തു എന്ന് പറയാൻ പോയാൽ നാട്ടുകാർ തിരിച്ച് ഓടിച്ചു വിടും എന്നുള്ള വസ്തുത അവർക്ക് മനസ്സിലായി എന്നതാണ് ഇമാതിരി പ്രചരണങ്ങളുടെയൊക്കെ കാരണം. ആ തിരിച്ചറിവാണ് അവരെ നയിക്കുന്നത്. ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ജൂൺ നാല് വരെ നമുക്കുള്ള ആശങ്ക. നന്ദി, നമസ്കാരം.